Hey hello welcome back guys. നമ്മളിവിടെ നോക്കാൻ പോകുന്നത് ഡൽഹി ക്യാപിറ്റൽസിൻ്റെ Probable eleven ആണ്. നമുക്കെല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളായിരിക്കും ടീമുകളെക്കുറിച്ചും അതോടൊപ്പം തന്നെ Probable ഇലവനെക്കുറിച്ചും ഉണ്ടാവുക. അപ്പോൾ ഞാൻ എൻ്റെ ഒരു Probable eleven പറയാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം നിങ്ങളുടെ Probable eleven കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഡൽഹി ക്യാപിറ്റൽസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം പറയേണ്ടത് അവർ ഓപ്പണിംഗ് സൈഡ് തന്നെയാണ്. ഓപ്പണിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇനീഷ്യൽ മത്സരങ്ങളിൽ അവർ പരീക്ഷിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് എന്ന് പറയുന്നത് അവിടെ പൃഥ്വി ഷാ ആൻഡ് ഡേവിഡ് warner ആയിരിക്കും. ഡേവിഡ് വാർണറിനെ അവിടെ മാറ്റേണ്ട കാര്യമില്ല. പൃഥ്വി ഷാ കൺസിസ്റ്റൻ്റ് ആയിട്ട് അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ആദ്യത്തെ ഒരു മൂന്നോ നാലോ മത്സരങ്ങൾ പരീക്ഷിച്ച ശേഷം അദ്ദേഹത്തിനെ പുറത്തിരുത്താനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. കാരണം റീസെൻറ്റ് ഫോം അത്ര മനോഹരമായിട്ടല്ല പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് മിച്ചൽ മാർഷാണ്. മിച്ചൽ മാർഷിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും അതോടൊപ്പം തന്നെ തന്ത്രങ്ങൾ മെനയാനും മികച്ചൊരു താരം തന്നെയാണ്. ഒരു ഒപ്പം തന്നെ ഒരു ചാമ്പ്യനും കൂടിയാണ് താരം. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് നമുക്ക് അവിടെ വൺ ഡൗൺ ആയിട്ട് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ആ ഒരു ടോപ്പ് ഓർഡർ കഴിഞ്ഞ് കഴിഞ്ഞാൽ മിഡിൽ ഓർഡർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ വെച്ചിരിക്കുന്നത് അവിടെ ഋഷഭ് പന്തിലാണ്. ഋഷഭ് പന്തിൻ്റെ തിരിച്ചുവരവ് എന്തായാലും ആഘോഷമാക്കുന്നുണ്ട് ഡൽഹി. ഡൽഹി ക്യാപിറ്റൽസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അവർ കാത്തിരുന്നതും ഋഷഭ് പന്തിൻ്റെ ഈ ഒരു തിരിച്ചുവരവിന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഋഷഭ് പന്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് കീപ്പിങ്ങിന് ഗ്രീൻ ഫ്ലാഗ് അവിടെ ബി സി സി കൊടുത്തിട്ടുണ്ടെങ്കിലും ഇനീഷ്യൽ മത്സരങ്ങളിൽ അദ്ദേഹം വിക്കറ്റ് കീപ്പ് ചെയ്യില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ അവിടെ ഋഷഭ് പന്തിന് ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാക്കപ്പ് അവിടെ ഇല്ലാത്ത വലിയൊരു പ്രശ്നമാണ്. അതായത് ആ ഒരു എന്താ പറയുക, ആ ഒരു അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് വിക്കറ്റ് കീപ്പ് ചെയ്ത് അല്ലെങ്കിൽ അത്രയും ഒരു നല്ല പെർഫോമൻസ് കീപ്പ് ചെയ്യാൻ പറ്റുന്നൊരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. എന്നിരുന്നാലും നമ്മൾ അവിടെ അടുത്ത ബാറ്ററായിട്ട് പ്ലേസ് ചെയ്യുന്ന അഭിഷേക് പോറലിനെയാണ്. ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനാണ് അഭിഷേക് പോറൽ. rishab pant കീപ്പ് ചെയ്തില്ലെങ്കിൽ മാത്രമേ അഭിഷേക് പോറൽ ഈ ഒരു ലെവനിലേക്ക് വരുള്ളൂ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ലളിത് യാദവാണ്. ആസ് ആൻ ഓൾറൗണ്ടർ ഞാൻ അവിടെ ലളിത് യാദവിനെ പ്ലേസ് ചെയ്യാണ്. നെക്സ്റ്റ് ലെവനിൽ നിന്ന് ഒരിക്കലും മാറ്റി നിർത്താൻ സാധിക്കാത്ത മിഡിൽ ഓർഡറിൽ ആ ഒരു ടേ ടെയിലെൻഡിലേക്ക് പോകും പോകത്തോറ് പോകും തോറും അവിടെ ഏക പ്ലേസ് ചെയ്യാൻ സാധിക്കുന്ന അല്ലെങ്കിൽ കൺസിസ്റ്റൻസി ആയിട്ട് ബാറ്റ് ചെയ്യാനും ബോൾ ചെയ്യാൻ സാധിക്കുന്ന അക്സർ പട്ടേലിനെ അവിടെ പ്ലേസ് ചെയ്യാണ്. ഓഫ് കോഴ്സ് നമുക്കറിയാം നിലവിൽ മികച്ച ഫോമിലാണ് താരം നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് കുൽദീപ് യാദവാണ്. അദ്ദേഹത്തിന് ഏറ്റവും മികച്ച ഫോമിൽ കൂടെയാണ് ഇപ്പോൾ അദ്ദേഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പോരാഞ്ഞിട്ട് ടെസ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് ബാറ്റ് ചെയ്യാനും താരത്തിന് സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ലെവനൊന്നും ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു താരം തന്നെയാണ് കുൽദീപ് യാദവ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ജയ് റിച്ചാർഡ്സനാണ് ഞാൻ അവിടെ പരീക്ഷിക്കുന്നത്. ജയ് റിച്ചാർഡ്സൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹത്തിന് I P എല്ലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഹാംസ്ട്രിങ് ഇഞ്ചുറി മൂലം അദ്ദേഹത്തിന് പുറത്തു പോകേണ്ടി വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മൂന്ന് മത്സരങ്ങൾ അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് വിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എക്കോണമി അത്ര നന്നായിരുന്നില്ല. എന്നാലും ഇന്റർനാഷണൽ മാച്ചുകളിലേക്ക് വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ ടി ട്വൻറ്റീസിൽ വന്നു കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ എക്കോണമി ഭയങ്കര അടിപൊളിയാണ്. അപ്പോൾ I P എല്ലിലേക്ക് വരുമ്പോൾ നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഞാനിവിടെ വേറൊരു പ്രോബബിലിറ്റിയും കൂടെ പറയാം കേട്ടോ. ആ നെക്സ്റ്റ് എന്ന് പറയുന്നത് മുകേഷ് കുമാറാണ്. ഓഫ് കോഴ്സ് ലെവനിൽ കാണുമെന്ന് ഉറപ്പുള്ളൊരു താരം തന്നെയാണ്. ആ ലാസ്റ്റ് വൺ ആൻഡ്രിഷ് നോജെ. സോ ഇതാണ് ആ ഒരു Probable eleven. ഇതിനകത്ത് ജയ് റിച്ചാർഡ്സിന് കാര്യമായിട്ട് പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ആ ഒരു പൊസിഷനിലേക്ക് ഖലീൽ അഹമ്മദ് വരും. അങ്ങനെയാണെങ്കിൽ അഭിഷേക് പോറിനെ വലിച്ചിട്ട് ഒരു ഫോറിനറിനെ അവിടെ ഇടാൻ പറ്റും. അതായത് സ്റ്റബ്സിന്. സ്റ്റബ്സ് ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനാണ്, നമുക്ക് എല്ലാവർക്കും അറിയാലോ. അങ്ങനെ ഒരു പോസിബിലിറ്റി കൂടി അവിടെ കിടപ്പുണ്ട്. അതോടൊപ്പം തന്നെ ഇതാണ് ഞാൻ ഒരു ലെവൻ ഒന്നുകൂടെ വായിക്കാം. Prithvi Shaw, David Warner, Mitchell Marsh, Rishabh Pant, Abhishek Porel, Lalit Yadav, Axar Patel, Kuldeep Yadav, Jhye Richardson, Mukesh Kumar, Anrich Nortje. Impact players ആയിട്ട് വെച്ചിരിക്കുന്ന ഖലീലിനെയും അതോടൊപ്പം തന്നെ സ്റ്റബ്സിനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാകാം. ഞാനിതൊരു പ്രോബബിലിറ്റി മാത്രമാണ് പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാകും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye guys.